കൊല്ലം ചിതറ ചക്കമലയിൽ ഒന്നര കോടി രൂപ ചെലവഴിച്ച് ചിതറ ഗ്രാമപഞ്ചായത്ത് ഇരുപത് കുടുംബങ്ങൾക്ക് താമസിക്കുവാൻ നിർമ്മിച്ച ഫ്ളാറ്റ് അനാഥാവസ്ഥയിൽ.
Jeeva concept builders private limited, Anchal.
ഇവിടെ ഹരിതകർമ്മസേനയുടെ മാലിന്യം ഡംപ് ചെയ്യുവാനുള്ള കേന്ദ്രമാക്കി മാറ്റിയെന്നും പരാതി. രണ്ടായിരത്തി പത്തിൽ നിർമ്മാണം ആരംഭിച്ച് രണ്ടായിരത്തി പതിനാലിൽ അന്നത്തെ റവന്യൂ വകുപ്പ് മന്ത്രി അടൂർ പ്രകാശ് ഉദ്ഘാടനം നടത്തി കുടുംബങ്ങൾക്ക് താക്കോൽ കൈമാറിയിരുന്നു.
ചിതറ ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി പതിനഞ്ചില് ഭരണസമിതി, ചിതറ ഗ്രാമ പഞ്ചായത്ത് ഭരണസമിതി നിർമ്മിച്ചു നൽകിയതാണ്. ഏകദേശം രണ്ടര കോടിയോളം രൂപ ചെലവഴിച്ച് ഈ ഫ്ലാറ്റ് സമുച്ചയം. പക്ഷേ ഏക ഈ ഇരുപതോളം നിർധനരായ കുടുംബങ്ങൾക്ക് അധിവസിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഫ്ലാറ്റ് നിർമ്മിച്ച് നൽകിയത്. പക്ഷേ അത് കഴിഞ്ഞ് തുടർന്ന് വന്ന ഭരണസമിതി ഇതിൽ ഈ ഫ്ലാറ്റ് ആ പാവങ്ങൾക്കായിട്ടുള്ള വീതിച്ചു കൊടുക്കാനോ അവരെ താമസിപ്പിക്കാനോ അതിന് മുൻകൈ എടുക്കാതെ ഇത് കിടന്ന് നശിച്ചു പോവുകയായിരുന്നു. കഴിഞ്ഞ കോവിഡ് കാലഘട്ടത്തിൽ കോവിഡ് രോഗികളെ പാർപ്പിക്കാൻ വേണ്ടി ഈ ഈ ഫ്ലാറ്റ് സമുച്ചയം ഉപയോഗിച്ചു. അപ്പോൾ എന്നാൽ അത് കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ഹരിതകർമ്മ സേനയുടെ മാലിന്യങ്ങൾ ഡംപ് ചെയ്യാനായിട്ടുള്ള കേന്ദ്രമാക്കി ഈ രണ്ടര കോടി രൂപ ചെലവാക്കിയ ഫ്ലാറ്റ് മാറ്റിയിരിക്കുകയാണ്. ഇത് ഈ രണ്ടര കോടി രൂപ ഈ സാധാരണക്കാരൻ്റെ നികുതി പണം കൊണ്ട് ഉണ്ടാക്കിയതാണെന്നുള്ളത് മനസ്സിലാക്കാതെയാണ് ഈ ചിതറ പഞ്ചായത്തിലെ ഭരണസമിതി ഈ ഫ്ലാറ്റ് നശിപ്പിച്ച് കളഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇതിനടുത്ത് തന്നെ തൊട്ടടുത്ത് തന്നെ എൽ പി എസ് സ്കൂളുണ്ട്. ഇതിന് ഓപ്പോസിറ്റ് ജുമാ മസ്ജിദാണ്. ഈ പ്രദേശത്ത് സാധാരണക്കാരായിട്ടുള്ള ഒരുപാട് ആൾക്കാർ അധിവസിക്കുന്നതാണ്. ഈ വേസ്റ്റ് മാലിന്യങ്ങൾ ഇവിടെ കൊണ്ട് ഡംപ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഇതിൻ്റെ തിക്തഫലം അനുഭവിക്കുന്നത് ഇവിടെയുള്ള ജനങ്ങളാണ്. പാവങ്ങൾക്ക് വേണ്ടി നിർമ്മിച്ചു കൊടുത്ത ഈ ഫ്ലാറ്റ് ഇങ്ങനെ കിടന്ന് നശിപ്പിച്ചു കഴിഞ്ഞാൽ ശക്തമായ പ്രതിഷേധവും പ്രക്ഷോഭത്തിനും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തയ്യാറെടുത്തിരിക്കുകയാണ്.
എന്നാൽ അനുബന്ധ സൗകര്യങ്ങൾ ലഭിക്കാത്തതിനാൽ തുടർന്ന് ആരും ഇവിടെ താമസിക്കുവാൻ തയ്യാറായില്ല.
ഇത് ഫ്ലാറ്റിലെ മാലിന്യം കൊണ്ട് നിറച്ച് എല്ലാ റൂമുകളിലും നിറച്ചിട്ടേക്കാണ്. അപ്പോൾ അത് മാറ്റണമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അവർ മാറ്റില്ല. ഞങ്ങൾ രണ്ടുപേരും വയസ്സായ ആളുകൾ അവിടെ കിടക്കുകയാണ്. കിടക്കുമ്പോഴത്തേക്ക് പിന്നെ പല അസുഖങ്ങളുമുണ്ട്, കിണറ്റിൻ്റെ അസുഖങ്ങളുമുണ്ട്, മെഡിക്കൽ കോളേജിലെ ചികിത്സയിലാണ്. ഇപ്പോഴവരടുത്ത് പറയാൻ മാറ്റി മാറ്റാൻ പറഞ്ഞപ്പോഴവർ പറയുന്നത് ഒരു റൂമേ നിങ്ങൾക്ക് തന്നിട്ടുള്ളൂ, ബാക്കിയുള്ള റൂമുകളിൽ ഞങ്ങൾ ഇഷ്ടം പോലെ ചെയ്യും. അത് മെമ്പർ, പഞ്ചായത്തിൻ്റെ വാർഡ് മെമ്പർ പറഞ്ഞതാണ്. അതുകൊണ്ട് അവിടെ കിടക്കുന്ന കാര്യം വലിയ ബുദ്ധിമുട്ടിലാണ്.
കോവിഡ് സമയത്ത് കോവിഡ് രോഗികളുടെ താമസ കേന്ദ്രമാക്കുകയും തുടർന്ന് വൈദ്യുതിയും കുടിവെള്ളവും എത്തിച്ചിരുന്നു.
ചിതറ പഞ്ചായത്തിൽ നിർധനരായ ഇരുപത് കുടുംബങ്ങൾക്ക് താമസിക്കുന്നതിനു വേണ്ടി ചിതറ ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി പത്തിൽ പണികഴിപ്പിച്ച ഈ ഫ്ലാറ്റിൻ്റെ ഇന്നത്തെ അവസ്ഥയാണിത്.
ചിതറ ഗ്രാമപഞ്ചായത്ത് പാവപ്പെട്ടവന്റെ പേരിൽ രണ്ടര കോടി രൂപ മുടക്കി ഇത് പണിയുകയും ഒരു ഒരു മനുഷ്യ മാ ഒരു കുടുംബത്തിന് മാത്രം ഇത് കൊടുത്തുകൊണ്ട് ആ പാവപ്പെട്ട ആ കുടുംബത്തെയും കൂടി ഈ പ്ലാസ്റ്റിക്കിന്റെ കൂമ്പാരത്തിലേക്ക് തള്ളിയിട്ടുകൊണ്ട് ചിതറ പഞ്ചായത്തിൽ ഉള്ള മൊത്തം മാലിന്യവും ഇവിടെ കൊണ്ടുവന്ന് തള്ളി ഈ നാടിനെ ഒരു മാലിന്യ കൂമ്പാരമാക്കാനായിട്ടാണ് ചിതറ ഗ്രാമപഞ്ചായത്ത് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഇന്നത്തെ അവസ്ഥയാണിത്. ഈ നാട്ടിൽ ചിതറ പഞ്ചായത്തിൽ കിടക്കുന്ന നാട്ടിലുള്ള എല്ലാ മാലിന്യങ്ങളും ഇവിടെ കൊണ്ടുവന്ന് ഡംപ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇതിനകത്ത് ആരോടെങ്കിലും എന്തെങ്കിലും ചോദിച്ചാൽ ഇതിന്റെ മെമ്പറ മെമ്പറോട് ചോദിച്ചപ്പോൾ മെമ്പർ വളരെ മോശമായ രീതിയിലാണ് പ്രതികരിച്ചത്. ഇതിന് തൊട്ട് ചേർന്ന് ഇതിന് തൊട്ട് ചേർന്ന് ഇതിന്റെ അടുത്ത ചുവരാണ് ചക്കമല എൽ പി എസ്. പിഞ്ചു കുഞ്ഞുങ്ങൾ പഠിക്കുന്ന ചക്കമല എൽ പി എസ്. ഈ കിടക്കുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങളെല്ലാം വന്നടിയുന്നുകൊണ്ടിരിക്കുന്നത് ഈ പാവപ്പെട്ട കുഞ്ഞുങ്ങൾ പൊഞ്ചു കുഞ്ഞുങ്ങൾ പഠിക്കുന്ന ഈ ചക്കമല എൽ പി എസിന്റെ തുറസായ കിണർ പോലും ഇത് മാലിന്യമായിക്കൊണ്ടിരിക്കുകയാണ്. ഈ കിണറ്റിന്റെ ഈ കിണറ്റിന്റെ ഈ ഇതിനകത്തൊരു കിണറുണ്ട്. ഈ കിണറ്റിന്റെ മുകളിലാണ് ഈ വേസ്റ്റ് ചെരുപ്പുകളെല്ലാം കൂടി അതിന്റെ മുകളിലാണ് ഡംപ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൂടാതെയാണ് ഒരു ആരാധനാലയം പൂച്ചടിക്കാല മുസ്ലിം ജമാഅത്ത്, അതിലും കുറച്ച് മദ്രസയിൽ കൊച്ചു കുട്ടികൾ പഠിക്കുന്നുണ്ട്. യാതൊരുവിധ ഉത്തരവാദിത്വവുമില്ലാതെ ഈ നാട്ടിൽ കൊണ്ടുവന്ന് ഒരു മാലിന്യ കൂമ്പാരമായി ചക്കമലയെ ഒരു മാലിന്യ കൂമ്പാരമായി മാറ്റാൻ ശ്രമിക്കുന്ന ചിതറ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ എന്തായാലും ഈ നാട്ടിലുള്ള മൊത്ത ജനങ്ങളും സംഘടിപ്പിച്ചുകൊണ്ട് പ്രക്ഷോഭത്തിലേക്ക് ഇറങ്ങാത്ത നിവൃത്തിയില്ല. വല്ലാത്തൊരവസ്ഥയിലേക്കാണ് ഈ നാട് പോയിക്കൊണ്ടിരിക്കുന്നത്.
അര ഏക്കർ നിൽക്കുന്ന ഈ ഇരുപത് ഫ്ളാറ്റ് നശിച്ച അവസ്ഥയിലാണ്. നിലവിൽ രണ്ടര കോടി രൂപ ഇതുവരെ ഈ ഫ്ളാറ്റിന് ചെലവാക്കിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അടിയന്തരമായി അവശേഷിക്കുന്ന ഫ്ളാറ്റിലെ പണി പൂർത്തിയാക്കി ഫ്ളാറ്റ് നൽകിയവർക്ക് താമസയോഗ്യമാക്കണമെന്നാണ് ആവശ്യം. News Keralam, കൊല്ലം.
മനസ്സിൽ ആഗ്രഹിക്കുന്ന വീടെന്ന സ്വപ്നത്തിന്റെ സാക്ഷാത്കാരത്തിന് ജീവ കോൺസെപ്റ്റ് ബിൽഡേഴ്സ് പ്രൈവറ്റ് ലിമിറ്റഡ് നിങ്ങൾക്കൊപ്പമുണ്ട്. സ്ക്വയർ ഫീറ്റിന് വെറും ആയിരത്തി എഴുന്നൂറ് രൂപ മുതൽ കേരളത്തിലെവിടെയും നമ്പർ വൺ ക്വാളിറ്റിയിൽ വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നു. പ്രഗത്ഭരായ സൈറ്റ് എഞ്ചിനീയർമാരുടെ നേതൃത്വത്തിൽ plan, permit, estimation, exterior and interior three D designing, consulting and supervision, building construction, building renovation, professional tile installation, interior works തുടങ്ങിയ എല്ലാ കൺസ്ട്രക്ഷൻ വർക്കുകളും ഇനി നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് ചെയ്തു നൽകുന്നു. ജീവ concept builders private limited, Anchal. We build your future homes. Nine six four five four five four five five one.